കണാരേട്ട ഒന്നും നോക്കണ്ട, പയ്യനോട് റെഡിയാവാൻ പറ. പിന്നെ ആ പെണ്ണിനൊരു മകനുണ്ട്.
എന്നാലും സാരമില്ല, എന്റെ മോന്റെ കല്യാണം നടന്നു കിട്ടിയാ മതി. ശ്രീധരനല്ലേ പോന്ന്, ഒന്നാടെ നിക്ക്.
ആ കണാരേട്ടനാ, എന്തുണ്ട് വിശേഷം?
എടാ, എന്റെ മോന് 10-35 വയസ്സായി, കൂലിപ്പണിക്കാരനായതുകൊണ്ട് ഒരു പെണ്ണ് കിട്ടുന്നില്ല. അവന് പറ്റിയൊരു പെണ്ണുണ്ടാ?
ആ അത് പിന്നെ കോറോം ഭാഗത്ത് പയ്യന്നൂർ കോറോം ഭാഗത്ത് ഒരു പെണ്ണുണ്ട്. പക്ഷെ കാലിന് ചെറിയൊരു മുടന്തുണ്ട്.
എടാ, എത്ര അടുത്ത് പോയി ഒരു പെണ്ണിനെ കിട്ടുന്നില്ല. മോടന്തൊന്നും സാരമില്ല, അത് നോക്കാം.
എന്നാ പിന്നെ കണാരേട്ട ഒന്നും നോക്കണ്ട, പയ്യനോട് റെഡിയാവാൻ പറ. പിന്നെ ആ പെണ്ണിനൊരു മകനുണ്ട്.
എന്നാലും സാരമില്ല, എന്റെ മോന്റെ കല്യാണം നടന്നു കിട്ടിയാ മതി.
എന്നാ പിന്നെ കണാരേട്ട ഒന്നും നോക്കണ്ട, ആ പയ്യനോട് ആ പെണ്ണിനെ പോയി ഒന്ന് കാണാൻ പറ. പിന്നെ ആ പെണ്ണിന്റെ പേരിൽ ഒരു പോലീസ് കേസുണ്ട്.
അതെന്തിനി?
അത് പിന്നെ ഓള് ഭർത്താവില്ലാണ്ട് നിൽക്കുവല്ലേ, ഏതോ ഒരുത്തൻ കയറി പിടിക്കാൻ വന്നു, ഓള് കത്തിയെടുത്ത് കുത്തി കൊന്നു, അതാ കേസ്.
അത് സ്വയരക്ഷയ്ക്ക് ചെയ്തല്ലേ, അതൊന്നും സാരമില്ല, അത് കോടതി വെറുതെ വിടും.
ആ എന്നാ പിന്നെ നമ്മൾ നോക്കാം. പിന്നെ അടുത്ത മാസം അവിടെ മോന്റെ കല്യാണമാണ്. ആ മോന്റെ കല്യാണം കഴിഞ്ഞ ശേഷം ഇവളെ കല്യാണം ഉണ്ടാവും.
മകന്റെ കല്യാണോ? അപ്പോ ഈ പെണ്ണിന് എത്ര വയസ്സായി?
60 തികഞ്ഞു.
ഉം.